<laughs> സൂത്രന് ഇടി കിട്ടിയെന്ന്. <laughs> ഇടി കൊള്ളാൻ ജീവിതം ഇനിയും ബാക്കി. <laughs> ആ ശരിയാ, പഴയ പോലെ ആർക്കും എന്നെ വിലയില്ല. പഴയ വില എത്രയാ? വല്ലതും ചെയ്ത് പേരും പ്രശസ്തിയും തിരിച്ചു പിടിക്കണം. എന്താ അതിനൊരു വഴി? കിട്ടി, വഴി കിട്ടി. എന്തു വഴി? പുഷ്പ വൃഷ്ടി. ഏ, എന്ത്? അ- അതെന്തു സാധനം? നമ്മുടെ തലയിൽ പൂക്കൾ വീഴുന്ന പരിപാടിയാ, മഴ പോലെ. നമ്മൾ എന്തെങ്കിലും വലിയ കാര്യം ചെയ്താൽ ആകാശത്ത് നിന്ന് പൂക്കൾ തലയിൽ വീഴും. പക്ഷെ അതെങ്ങനെ വീഴ്ത്തും? <laughs> അതിന് പറ്റിയ ഒരാളെ നമുക്ക് സോപ്പിടാം. വേറെ ആരുമല്ല, കാട്ടുമുത്തപ്പനെ. താൻ കവിത ചൊല്ലും, തീർന്നാൽ ഞാൻ പൂവിടണം അല്ലേ? <laughs> അതെ, ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അടക്കമില്ല ഒതുക്കമില്ല കുഴപ്പമായി കാട്ടിൽ, കുഴപ്പമെല്ലാം ഒതുക്കുവാനൊരു മിടുക്കനെത്തി കാട്ടിൽ, കുറുക്കനെത്തി കാട്ടിൽ. തീർന്നു, ഇട്ടോ. ഏ, കാ- കാറ്റത്ത് പൂ പറന്നു. ഏ, ആകാശത്തു നിന്ന് പൂക്കൾ ഷേരുവിൻ്റെ തലയിൽ. എന്താണാവോ കാര്യം? പൊട്ടക്കവിത ചൊല്ലുന്നവൻ്റെ കൂടെ നടന്നു സഹിക്കുന്നതിനാ. അതെ, അത് സഹനശക്തിക്കുള്ള അവാർഡാ.
തലയിൽ പൂവീണ ഷേരുക്കടുവ കീ ജയ്.
തലയിൽ പൂവീണ ഷേരുക്കടുവാക്കി ജയ്. ആ, കാക്ക കാറ്റ് വീശിയതിന് ഞാനെന്ത് പിഴച്ചു? എന്നെ തല്ലാനല്ലേ? ഞാൻ പ്രത്യക്ഷപ്പെടുന്ന പ്രശ്നമില്ല.